Elanthoor Narabali case നമുക്കൊക്കെ ഓർമ്മയുണ്ട്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച കേസിൽ പ്രതികൾ ഹൈക്കോടതിയെ വിടുതൽ ഹർജിയുമായി സമീപിച്ചിരുന്നു. ആ വിടുതൽ ഹർജിയിൽ ഇന്ന് വിധി പറയും. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി 5 ആണ് കേസ് പരിഗണിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി. ആജ്ഞ, ഈ കേസിൽ തങ്ങളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, കേസ് അഡീഷണൽ സെഷൻസ് കോടതിയിൽ ആണ് പരിഗണിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. അതായത് കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് തങ്ങളെ ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമാണെന്നാണ് വിടുതൽ ഹർജിയിൽ പ്രതികൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ വിടുതൽ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി, ക്ഷമിക്കണം, അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിടുതൽ ഹർജിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അവർ ആവശ്യപ്പെടുന്നത്, അതായത് പ്രതികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് തങ്ങളെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത് തെളിവില്ലാതെയാണ്. അതുമാത്രമല്ല ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ബലം പ്രയോഗിച്ചുമാണ് ഈ വിടുതൽ ഹർജി, ക്ഷമിക്കണം, ഈ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വിടുതൽ ഹർജി ഇവിടെ ഹാജരാക്കുന്നതെന്നാണ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം കൃത്യമായ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് പ്രോസിക്യൂഷൻ കൃത്യമായ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിടുതൽ ഹർജി തള്ളുകയാണെങ്കിൽ വിചാരണ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കും തുടർ വിധികളിലേക്കുമായിരിക്കും കടക്കുക. ശ്രീജ.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. അഡീഷണൽ